എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല കുറച്ച് ടൈം മാനേജ്മെൻറ്റ് ടിപ്സുകളാണ്. നമ്മൾ തലേ ദിവസം കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊന്ന് ചെയ്തു വെക്കുകയാണെങ്കിലുണ്ടല്ലോ, നമുക്ക് രാവിലെ ഇച്ചിരി താമസിച്ച് നമ്മൾ എഴുന്നേറ്റ് പോയാലും അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഉച്ചവരെയുള്ള കാര്യങ്ങൾ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇങ്ങനെയുള്ള ശീലങ്ങളൊക്കെ ഒന്ന് നമ്മൾ ശീലിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. ജോലിക്ക് പോകുന്നവർക്കും പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്കും എല്ലാവർക്കും നല്ലതാണ്. അപ്പം ഞാൻ തലേ ദിവസം ഇതുപോലെ കുറച്ച് അരിയൊന്ന് അരച്ച് വെക്കുന്നുണ്ട്. അപ്പത്തിനുള്ള മാവാണ് നമ്മൾ റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും എല്ലാം നമ്മൾ ചേർത്ത് അല്പം ഈസ്റ്റും ചേർത്താണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ളത്. അപ്പം അത് നമ്മൾ റെഡിയാക്കി വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് പിറ്റേ ദിവസം രാവിലെ വളരെ എളുപ്പത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അപ്പത്തിൻ്റെ മാവ് തന്നെയല്ല, നമുക്ക് ചപ്പാത്തിയുടെ മാവോ പുട്ടിൻ്റെ പൊടിയോ ഒക്കെ ഇതുപോലെ തലേദിവസം റെഡിയാക്കി വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ അപ്പത്തിനായിട്ട് ഗ്രീൻ ബീൻസ് കറി വെക്കാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതും തലേദിവസം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. രാവിലത്തെ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നതാണ് ഈ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ അതിനുള്ളത് നമ്മൾ തലേദിവസം ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെച്ചാൽ പകുതി പണി നമുക്ക് കുറയും. പിന്നെ നമുക്ക് രാവിലെ ചായയോ കാപ്പിയോ അങ്ങനെയുള്ള എന്തായാലും എടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ കാപ്പിയാണ് എന്നും തന്നെ തയ്യാറാക്കുന്നതെങ്കിൽ നമുക്ക് അതിനുള്ള പൊടിയൊക്കെ തീർന്നിരിക്കുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് വെക്കാം. അപ്പോൾ തേയിലയാണെങ്കിൽ തേയിലയൊക്കെ ബോട്ടിൽ തീർന്നിട്ടുണ്ടോ എന്നൊന്ന് നോക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഏലക്കായൊക്കെ ഒന്ന് പൊടിച്ചിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ വളരെ എളുപ്പമാണ് കുറേ ദിവസത്തേക്ക്. അപ്പോൾ ഞാനിപ്പോൾ ബ്രൂ തീർന്നിരുന്നത് കൊണ്ട് അത് നല്ല ഡ്രൈ ആയിട്ടുള്ള കുപ്പിയിൽ 2-3 ഇതായിട്ടാണ് ഞാൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. ഒന്നിച്ചൊറ്റ ബോട്ടിലല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കട്ട പിടിച്ച് പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 2 ചെറിയ ബോട്ടിലായിട്ടാണ് ഞാൻ ഇട്ട് വെക്കുന്നത്. അപ്പോൾ ഒരു ബോട്ടിലുള്ളത് നമ്മൾ പുറത്ത് വെച്ചാൽ മതി, ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാലും മതി. ഇത് തീരുന്ന അനുസരിച്ച് എടുത്ത് ബാക്കി പുറത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇതിപ്പം നമ്മൾ കാണുന്നവരോർക്കും തലേദിവസം നമ്മളിങ്ങനെ എല്ലാം തന്നെ ചെയ്തു വെച്ചാൽ പിന്നെ തലേദിവസം നമുക്ക് എന്താ ഒരു റെസ്റ്റ് എന്ന് ഓർക്കും. പക്ഷേ നമ്മൾ ഒരുപാട് സമയം ഇതിനൊന്നും സ്പെൻഡ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കൊരു 10 മിനിറ്റ് 5 മിനിറ്റൊക്കെ കിട്ടുന്ന അനുസരിച്ച് നമ്മൾ തലേദിവസം ഇങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം എന്തായാലും രാവിലെ ഒരു 8 മണിക്ക് മുന്നേ പണികളൊക്കെ കഴിയും. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വൈകുന്നേരം വരെ ഫ്രീ ആയിട്ടിരിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പം ഞാൻ ദേ ബ്രൂ ഒരു ബോട്ടിലാക്കി വെച്ചു. ബാക്കിയുള്ളത് ഞാനിതുപോലെ ഫ്രീസറിൻ്റെ ഡോറിലാണ് പൊടികളൊക്കെ ബാലൻസ് വരുന്നത് വെക്കുന്നത്. അപ്പോൾ പൂത്തു പോവോ കട്ട പിടിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. പിന്നെ നമുക്ക് ചെയ്ത് വെക്കാനുള്ളൊരു കാര്യം ചോറിൻ്റെ കാര്യമാണ്. ചോറ് നമ്മൾ വിറകടുപ്പിലൊക്കെ വെക്കുന്നവരാണെങ്കിൽ അതിനുള്ള വിറകൊക്കെ നമ്മൾ തലേദിവസം ഒരു 1-ഓ 2-ഓ കഷ്ണമൊക്കെ ഒന്ന് എടുത്ത് ചൂടുള്ള അടുപ്പിൻ്റെ സൈഡിലൊന്ന് വെച്ചാൽ രാവിലെ കത്തിക്കാൻ നല്ല എളുപ്പമാകും. അതുപോലെ തന്നെ നമുക്ക് റൈസ് കുക്കറിലാണെങ്കിൽ അത് വൈകിട്ടിട്ട് വെച്ചാൽ മതി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യം ചോറിൻ്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് മീൻ കുറച്ചിരിപ്പുണ്ട്, അതൊന്ന് കറി വെച്ച് വെക്കാം. അപ്പോൾ രാവിലെ എന്തെളുപ്പമാണ് അല്ലേ. ഇത് അയലമീനാണ് 1/2 കിലോ ഇരിക്കുന്നത്. ഇത് നമ്മൾ ക്ലീൻ ആക്കി വാങ്ങിച്ചതാണെങ്കിൽ പോലും നമ്മൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉള്ളത് കുറച്ചുകൂടെയൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി നമ്മൾ നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് കറി വെച്ച് വെക്കണം. അപ്പം ഇതിനുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ നേരത്തെയൊക്കെ റെഡിയാക്കി വെക്കുന്ന കാരണം അതും ഭയങ്കര എളുപ്പമാണ്. അതും നമ്മളിതുപോലെ സമയം കിട്ടുമ്പോൾ ഒരു 10 മിനിറ്റൊക്കെ എടുത്താൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എപ്പോൾ വേണമെങ്കിലും നമുക്ക് റെഡിയാക്കി വെക്കാവുന്നതാണ്. ഇത് നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്, കാണിച്ചിട്ടുമുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നമ്മൾ TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വൈകുന്നേരമൊക്കെ ചെയ്ത് വെക്കാവുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് പാലക്കിൻ്റെ ചീര ഇരിപ്പുണ്ടായിരുന്നു. അതും കൂടെ നല്ലപോലെ ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് അരിഞ്ഞു വെക്കുകയാണ് കേട്ടോ. അപ്പോൾ മീൻകറി അടുപ്പയിൽ അവിടെ ഇരുന്ന് വേകാനായിട്ട് നമ്മൾ എല്ലാം പൊടികളെല്ലാം ചേർത്ത് പുളിയെല്ലാം ചേർത്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഈ പാലക്ക് ചീരയും കൂടെ അരിഞ്ഞെടുക്കുകയാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെ നമുക്ക് രണ്ട് കാര്യങ്ങൾ, അപ്പോൾ പിറ്റേ ദിവസത്തേക്ക് രണ്ട് കറി റെഡിയായേ. അപ്പോൾ ഇത് ചെയ്ത് വെക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര എളുപ്പമാണ് പിറ്റേ ദിവസം. ഇപ്പം നമ്മുടെ കയ്യിൽ മീനിന് പകരം ബീഫോ ചിക്കനോ ഒക്കെ ആണെങ്കിലും നമുക്കിതുപോലെ തലേദിവസം കറി വെച്ച് വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ചീരയാണ് എൻ്റെ കയ്യിലുള്ളത്, വേറെ വെജിറ്റബിൾസൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ അരിഞ്ഞെടുത്ത് നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ബോക്സിൽ വെച്ചാൽ രാവിലെ വളരെ എളുപ്പത്തിൽ നമുക്ക് മെഴുക്കുവരട്ടിയോ തോരനോ ഒക്കെ വെക്കാം. പിന്നെ നമ്മൾ തലേദിവസം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം പാലിൻ്റെ കാര്യമാണ്. പിറ്റേ ദിവസം രാവിലെ ചായ എടുക്കാനുള്ള പാല് നമ്മൾ വീടുകളിൽ നിന്നാണെങ്കിൽ അത് തലേദിവസം ഉച്ച കഴിഞ്ഞിട്ട് നമ്മൾ മേടിച്ച് വെക്കുക. കവർ പാലാണെങ്കിലും തലേദിവസം നമ്മൾ മേടിച്ച് വെച്ചാൽ രാവിലെ നല്ല എളുപ്പത്തിൽ നമുക്ക് ചായ എടുക്കാൻ പറ്റും. അപ്പോൾ അതേ നമ്മൾ പിറ്റേ ദിവസം രാവിലെ അല്പം പരിപ്പ് വെള്ളത്തിൽ ഇടുവാണ്. പരിപ്പ് ആയതുകൊണ്ട് നമുക്ക് ഒത്തിരി നേരം കുതിരണ്ട, ഒരു 10 മിനിറ്റ് വല്ലതും കുതിർന്നാൽ മതി. അതുകൊണ്ട് രാവിലെ നമ്മൾ പാലക്ചീരയുടെ കൂടെ പരിപ്പിട്ട് വെക്കാനായിട്ട് പരിപ്പ് വെള്ളത്തിൽ ഇട്ടു. ഇനിയിപ്പോൾ പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഒരു 6 മണിക്ക് അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വിറകൊക്കെ തലേദിവസം റെഡിയാക്കി വെച്ചതുകൊണ്ട്. ചില ദിവസമൊക്കെ ഞാൻ റൈസ് കുക്കറിലാണ് ഇടാറുള്ളത് കേട്ടോ. ഇപ്പോൾ വിറകുള്ളത് കൊണ്ടാണ് അങ്ങനെ. പിന്നെ അതേ നമ്മൾ തലേദിവസം അപ്പത്തിൻ്റെ കറിക്കായിട്ട് ഗ്രീൻ ബീൻസ് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഗ്രീൻ ബീൻസ് കറിയുടെ കൂടെ ഒരു പൊട്ടറ്റോയും ഒരു പകുതി ക്യാരറ്റും കൂടെ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അതിന് തന്നെ 2 മിനിറ്റ് മതി ഈ ക്യാരറ്റും പൊട്ടറ്റോയും കൂടെ ഒന്ന് ഇതുപോലെ പീൽ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതും കൂടി ഇട്ടാണ് ഞാൻ ഗ്രീൻ ബീൻസ് കറി വെക്കാറുള്ളത്. പിന്നെ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, തേങ്ങ ഒരു 2-3 ദിവസത്തേക്കൊക്കെ ഒന്ന് ചിരകി വെക്കുകയാണെങ്കിൽ അത് നമുക്ക് രാവിലെകളിലൊക്കെ വളരെ എളുപ്പമാണ് കറികളിലേക്ക് അരച്ചിടാനും തോരനും ഒക്കെ. അപ്പം അത് നമ്മൾ തേങ്ങ ഒരു 2-3 ദിവസത്തേക്ക് ചിരണ്ടി വെച്ചിരിക്കുന്നത് കൊണ്ട് ഈ ഗ്രീൻ ബീൻസ് കറിയിലേക്കാണെങ്കിലും നമുക്ക് അരയ്ക്കാനായിട്ട് കുറച്ച് തേങ്ങ നേരത്തെ ഒന്ന് നമ്മൾ എഴുന്നേൽക്കുമ്പോഴേ ഒന്ന് പുറത്തെടുത്ത് വെക്കും. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ പരിപ്പ് കറിക്കും നമുക്ക് വേണമല്ലോ, അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ഞാൻ ക്യാരറ്റും ആ ഒരു പൊട്ടറ്റോയും കൂടെ നമ്മൾ ഈ ഗ്രീൻ ബീൻസ് കഴുകി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കുക്കറിലേക്ക്. ഇതുപോലെ തന്നെ നമ്മൾ കടലക്കറിയാണ് റെഡിയാക്കുന്നതെങ്കിൽ കടലക്കറിക്കാകുമ്പോൾ പിന്നെ പൊട്ടറ്റോയും ക്യാരറ്റും ഒന്നും വേണ്ടല്ലോ, അതാകുമ്പോൾ കുറച്ചുകൂടി ഈസിയാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉണ്ടാവും. അപ്പം അങ്ങനെയാകുമ്പം എല്ലാം എളുപ്പമാണ്. പിന്നെ നമുക്ക് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ചാൽ മാത്രം മതി. ഒരു 3-4 വിസിലടിക്കുമ്പോൾ ഇത് വെന്തോളുകയും ചെയ്യുമല്ലോ. പിന്നെ നമുക്ക് ഇതിലേക്ക് അരച്ചിടാം. കടലക്കറിക്കാകുമ്പോൾ അരച്ചിടണമെങ്കിൽ ഇട്ടാൽ മതി. ഇപ്പോൾ ഗ്രീൻ ബീൻസ് ആയതുകൊണ്ട് ഞാൻ ഇച്ചിരി തേങ്ങ അരച്ചിടുന്നുണ്ട്.
ഗ്രീൻ ബീൻസ് കറിയിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും അതുപോലെ തന്നെ 2 പച്ചമുളകും 3-4 ചുവന്നുള്ളിയും ഒരു വെളുത്തുള്ളിയും അതുപോലെ തന്നെ പെരിഞ്ജീരകമാണ് കേട്ടോ ഇതിൻ്റെ മെയിനായിട്ടൊരു ടേസ്റ്റ് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് അല്പം വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ അത് വേകുന്ന സമയത്ത് നമുക്കിത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അപ്പത്തിൻ്റെ മാവ് അരച്ച് വെച്ചതിലേക്ക് പിറ്റേ ദിവസം രാവിലെ ഇതുപോലെ നല്ലപോലെ ഫെർമെൻറ്റായി വന്നിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്താൽ നമുക്ക് അപ്പവും ചുട്ടെടുക്കാം. പിന്നെ നമ്മൾ വീടുകളിൽ നിന്നാണ് പാല് വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഉച്ച കഴിഞ്ഞ് കറക്കുന്ന പാലാണ് നമ്മൾ വാങ്ങിച്ച് വെക്കുന്നത്. അപ്പോൾ രാവിലെ കാപ്പി എടുക്കാൻ ഭയങ്കര ഈസിയാണ്. അല്ലെങ്കിൽ രാവിലെ പാല് വരുന്നതൊക്കെ നോക്കിയിരിക്കണം, അല്ലെങ്കിൽ കവർ പാല് തലേദിവസമൊക്കെ വാങ്ങിച്ച് വെക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ സൗകര്യമുള്ളവർ അതുപോലെ ചെയ്യുക. പിന്നെ നമ്മൾ അപ്പത്തിൻ്റെ മാവ് റെഡിയാക്കിയുകൊണ്ട് അപ്പവും വേഗം റെഡിയാക്കാം. ഗ്രീൻ ബീൻസും വെന്തു, നമ്മൾ അതിനുള്ള അരച്ചും വെച്ചല്ലോ. അപ്പോൾ ഇപ്പോൾ സമയം ഒരു 7 മണി ആയതേ ഉള്ളൂ. അരിയും നമ്മൾ ഇട്ടിട്ടുണ്ട്. അതും ഇപ്പം പെട്ടെന്ന് തന്നെ വേകും. ഒരു 1.5 മണിക്കൂർ മതി ചോറ് വേകാനായിട്ട്. ഇനിയിപ്പം നമുക്ക് അപ്പത്തിൻ്റെ കൂടെ ചിക്കൻ കറിയോ വല്ലതും തലേദിവസം വെച്ച് വെക്കുകയാണെങ്കിൽ, ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒക്കെ വെച്ച് വെക്കുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഈ ഗ്രീൻ ബീൻസോ കടലയോ ഇങ്ങനെയുള്ളതൊന്നും ഉണ്ടാക്കേണ്ട ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. അപ്പോൾ അതാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. നമുക്ക് ചിക്കനോ ബീഫോ ഒക്കെ ആണെങ്കിൽ നമുക്ക് ചോറിനും എടുക്കാം. അതുപോലെ തന്നെ രാവിലെ അപ്പമോ ചപ്പാത്തിയോ പുട്ടിനോ ഒക്കെ നമുക്ക് അതാണെങ്കിൽ കുറച്ചുകൂടി ഈസിയാണ്. അതാണെങ്കിൽ നമുക്ക് അത് ഉപയോഗിക്കാം. ഇതിപ്പം നമുക്ക് ചിക്കനൊന്നും ഇല്ലാഞ്ഞ കാരണമാണ് നമ്മളിപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഗ്രീൻ ബീൻസ് കറിയിലേക്ക് നമ്മൾ കടുകും കൂടെ വറുത്തിട്ടു. അപ്പോൾ കറി റെഡിയായി. അപ്പം നമ്മൾ അപ്പവും ചുട്ടെടുത്തു. പിന്നെ ഇതേ നമുക്ക് ഒരു 1.5 മണിക്കൂർ കൊണ്ട് വെന്ത് കിട്ടുന്ന അരി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചോറും വെന്തു. 6 മണിക്ക് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ 7:30 കഴിഞ്ഞ് 7:45 ആയതേ ഉള്ളൂ. അന്നേരം നമ്മൾ ചോറും വാർത്തു. ഇനിയിപ്പോൾ സ്കൂളിലൊക്കെ കുട്ടികൾ ചോറാണ് കൊണ്ടുപോകണമെങ്കിൽ ചോറും റെഡി ആയിട്ടുണ്ട്, കറി അത്യാവശ്യമായിട്ടുണ്ട്. അല്ലെങ്കിൽ അപ്പമാണ് കൊണ്ടുവന്നെങ്കിൽ അപ്പവും ഗ്രീൻ ബീൻസ് കറിയും നമുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മൾ പരിപ്പ് എഴുന്നേറ്റോടനെ വെള്ളത്തിൽ ഇട്ടായിരുന്നല്ലോ, അതുകൊണ്ട് പരിപ്പൊന്ന് വേവിക്കാൻ വെച്ചു, അല്പം ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്തിട്ട്. അപ്പോൾ അതേ നമ്മൾ തലേദിവസം അരിഞ്ഞു വെച്ച പാലൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. ആ ഒരു സമയം കൊണ്ട് നമ്മൾ തേങ്ങയും ഒരു 3-4 വെളുത്തുള്ളിയും അതുപോലെ തന്നെ 3-4 ചുവന്നുള്ളിയും 2 പച്ചമുളകും ഒരല്പം ചെറിയ ജീരകവും തുള്ളി മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് വെള്ളം ഒഴിച്ച് നമ്മളിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഈ ചീര നമ്മൾ തലേദിവസം അരിഞ്ഞു വെച്ചത് കൊണ്ടാണ് കേട്ടോ രാവിലെ ഇത്ര എളുപ്പം. ഇതുപോലെ തന്നെ നമുക്ക് വേറെ ഏത് വെജിറ്റബിൾസ് ആണെങ്കിലും ഇതുപോലെ തലേദിവസം അരിഞ്ഞു വെച്ചാൽ രാവിലെ ഭയങ്കര എളുപ്പമാണ്. ഇപ്പോൾ തന്നെ നമ്മൾ പരിപ്പും ഒരു 2-3 വിസിലടിച്ചപ്പോഴത്തേക്ക് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പരിപ്പിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചീരയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഒരു 3-4 മിനിറ്റ് മതി, ഈ ചീര പെട്ടെന്ന് വേകുമല്ലോ. ഇതുപോലെ തന്നെ വേറെ ഏത് വെജിറ്റബിൾസ് ആണെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞില്ലേ, ക്യാബേജ് ഒഴികെ വേറെ ഏത് നമുക്കിതുപോലെ അരിഞ്ഞു വെക്കാം. ക്യാബേജ് അരിഞ്ഞു വെച്ചാൽ വേറൊരു ടേസ്റ്റാണ്. ഇപ്പോൾ ചീരയും കൂടി ഇട്ട് കൊടുത്ത് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തിളച്ചാൽ മതി, പെട്ടെന്ന് വേകും. വെന്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് അരച്ച് കൊണ്ടുവന്നിരിക്കുന്ന ആ അരപ്പും കൂടി ഇതിലേക്ക് ചേർക്കാം. അതിനുശേഷം നമുക്ക് കടുക് വറുത്തിട്ടാൽ മതി. ഇപ്പോൾ വീട്ടമ്മമാർ തലേദിവസം ചെയ്തു വെക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ 3-4 കാര്യമേ ഉള്ളൂ. അതായത് മെയിനായിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം, അതിൻ്റെ കറികളെന്ന് പറഞ്ഞാൽ കടലയും ഗ്രീൻ ബീൻസും ഒക്കെ ആണെങ്കിൽ വെള്ളത്തിലിട്ട് വെക്കാം. അതുപോലെ തന്നെ ബീഫോ ചിക്കനോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കറി വെച്ച് വെക്കാം. ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ചായക്കുള്ള പാല് തലേദിവസം ഒന്ന് ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് അത് റെഡിയാക്കി വെക്കുക. അപ്പോൾ മെയിനായിട്ടുള്ളതായേ. പിന്നെ തേയില കാപ്പിപ്പൊടിയൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് വെക്കുക, അങ്ങനെയൊക്കെ.
പിന്നെ നമ്മൾ തോരൻ കറി, മീൻ കറി അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തലേദിവസം മീൻ കറിയൊക്കെയാണെങ്കിൽ വെച്ച് വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ളതാണെങ്കിലും മസാലയൊക്കെ പുരട്ടി വെച്ചാൽ നമുക്ക് രാവിലെ എളുപ്പം ഫ്രൈ ചെയ്യാം. അതുപോലെ തന്നെ തോരൻ കറിക്കുള്ള ഇതുപോലത്തെയൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. പിന്നെ ചോറ് റൈസ് കുക്കറിലാണെങ്കിൽ ചോറ് ഇടുന്നവർക്ക് അത് വൈകിട്ടിട്ട് വെച്ചാൽ മതി. പിന്നെ വിറകടുപ്പിലാണെങ്കിൽ വിറകൊക്കെ ഒന്ന് അടുത്തടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ 1-1.5 മണിക്കൂർ കൊണ്ട് ചോറ് റെഡിയാവുമല്ലോ. പിന്നെ തലേദിവസം വെച്ച കുറച്ച് ബീട്രൂട്ട് മെഴുക്കുപുരട്ടി ഉണ്ടായിരുന്നു, അത് ഞാൻ രാവിലെ ഒന്ന് ചൂടാക്കുന്നുണ്ട് തണുപ്പ് പോയതിന് ശേഷം. അപ്പോൾ ഇങ്ങനെ മെഴുക്കുപുരട്ടി കറികളൊക്കെ കുറച്ച് കൂടുതൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പിറ്റേ ദിവസം അതൊന്ന് ചൂടാക്കിയാൽ മതി. അപ്പം മെഴുക്കുപുരട്ടി ഒരു ദിവസമൊക്കെ വെച്ചാൽ നമുക്ക് പിറ്റേ ദിവസം കൂടെ എടുക്കാം. പിന്നെ മീൻകറി ഇതുപോലെ ചാറുകറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞാൻ സാധാരണയായിട്ട് ചെയ്യാറുള്ളത്. തലേദിവസം വെച്ച മീൻകറിയുണ്ട്. അപ്പോൾ ഇന്നത്തേക്ക് നമുക്ക് ഇത് മതി. പിന്നെ പരിപ്പും പാലക്കും കൂടെ ചാറുണ്ട്, ബീട്രൂട്ട് മെഴുക്ക് പുരട്ടിയുണ്ട്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉച്ച വരെയുള്ള കാര്യങ്ങൾ കഴിഞ്ഞു. രാവിലെ ഒരു 8-8:30 മുന്നേ കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വെച്ചാൽ പിന്നെ നമുക്ക് ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ സാധാരണ പോലെ ഗ്യാസ് സ്റ്റൗക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക, കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. നമ്മൾ കുക്ക് ചെയ്യുന്ന പാത്രങ്ങളിലൊക്കെ എന്തെങ്കിലും കട്ടിയായിട്ടൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നമ്മൾ സിങ്കിലേക്ക് ഇട്ടിട്ട് ലിക്വിഡ് ഒഴിച്ചങ്ങ് ഇടുകയാണെങ്കിൽ നമുക്ക് ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ സോസ് പാനൊക്കെ ആ പാലിൻ്റെ അംശമൊക്കെ ചൂടോടുകൂടി തന്നെ നമ്മൾ അല്പം ലിക്വിഡ് ഒഴിച്ച് വാഷ് ചെയ്യുകയാണെങ്കിൽ ക്ലീൻ ആക്കാൻ എളുപ്പമാണ്. പിന്നെ നമ്മൾ തലേദിവസം ചെയ്യേണ്ട കാര്യങ്ങളിൽ മെയിനായിട്ടുള്ളത് ടാങ്കിൽ മോട്ടർ അടിച്ച് വെള്ളം നിറച്ചിടുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലെ ചിലപ്പോൾ നമ്മൾ നോക്കുമ്പോൾ കറണ്ട് ഇല്ലെങ്കിൽ അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അതൊക്കെ എല്ലാ വീട്ടമ്മമാർക്കും അറിയാം. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ അതൊന്നും ഉൾപ്പെടുത്താഞ്ഞത്. കാരണം നമ്മൾ പല വീഡിയോയിലും അത് കാണിച്ചിട്ടുള്ളതാണ്, പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ വീട്ടമ്മമാർ നമ്മുടെ സെൽഫ് കെയറിന് വേണ്ടി കുറച്ച് ഒരു 10 മിനിറ്റെങ്കിലും രാവിലേക്ക് ഒന്ന് സ്പെൻഡ് ചെയ്യുക. അല്ലെങ്കിൽ കുട്ടികളോ ഹസ്ബൻഡോ ഒക്കെ പോയി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മൾ നമ്മുടെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും എന്തായാലും 8:30-ക്ക് മുന്നേ നമ്മൾ ജോലികളൊക്കെ ഇതുപോലൊക്കെ ചെയ്ത് വെച്ചാൽ കഴിയും. അപ്പോൾ പിന്നെ നമുക്ക് നമ്മുടെ സെൽഫ് കെയറും നമ്മുടെ യൂട്യൂബ് അല്ലെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള എന്തെങ്കിലുമൊക്കെ പാട്ട് കേൾക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഗാർഡനിങ്, അതിനൊക്കെ നമുക്ക് സമയം കിട്ടും. അപ്പം നമ്മൾ നമ്മുടെ വീട്ടമ്മമാർ നമ്മുടെ സന്തോഷം കൂടെ ഒരു 10 മിനിറ്റെങ്കിലും അല്ലെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ കണ്ടെത്താനായിട്ട് ശ്രമിക്കണം. അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡും കാര്യങ്ങളും പ്രാർത്ഥനയൊക്കെ നമ്മൾ ഇതിനിടയിൽ നമ്മൾ അതുമൊക്കെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മൾ വീട്ടമ്മമാർ മെയിനായിട്ട് തലേദിവസം ചെയ്തു വെക്കേണ്ട കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ. ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ റിലാക്സ് ആയിട്ട് ജോലികൾ ചെയ്യാനും പറ്റും, എല്ലാ ജോലിയും ഒരു 8:30-ക്ക് മുന്നേ തീർക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീണ്ടും മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.